ബിയർ കുപ്പി കൊണ്ട് കഴുത്തിൽ കുത്തിയിറക്കി ജീവനെടുത്ത സംഭവത്തിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് മണ്ണാർക്കാട് ബീവറേജ് പരിസരത്തെ കൊലപാതകത്തിൽ ഒന്നാം പ്രതി കൈതച്ചിറ സാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാജന്റെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. രണ്ടാം പ്രതി തെങ്കര കളത്തിൽ തൊടി ഗഫൂർ നേരത്തെ തന്നെ പിടിയിലായിരുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന് വിശദാംശങ്ങളുമായി ചെയ്യുന്നു. ശ്രീജിത്ത്, ബീവറേജിന് മുന്നിലെ വരുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ യുവാവിനെ അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. ഇന്നിതിലെ പ്രതിഷേധമടക്കം ബീവറേജിന് മുന്നിൽ നമ്മൾ കണ്ടതാണ്. കേസുമായി ബന്ധപ്പെട്ട് എത്ര പ്രതികളുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്? എത്ര പേരുടെ അറസ്റ്റാണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്? വിശദാംശങ്ങൾ.
സുഹൈലെ, മൂന്ന് പേരായിരുന്നു ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ പോലീസ് ഏറ്റവും ഒടുവിൽ പറയുന്നത് രണ്ടുപേർ മാത്രമാണ് ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ്. മൂന്ന് പേരുടെ ദൃശ്യങ്ങളുണ്ടായിരുന്നു. അതിലൊരാൾ ഇദ്ദേഹത്തിനോടൊപ്പം, ഈ കൊല്ലപ്പെട്ട ഇർഷാദിനോടൊപ്പം ഉള്ള ആളാണ് എന്നാണ് പോലീസിന്റെ ഒരു വിശദീകരണം. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ രണ്ടുപേരുടെ അറസ്റ്റ്, സാജന്റെയും അതുപോലെ തന്നെ അത് നേരത്തെ പിടികൂടിയ ഗഫൂറിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ബിയർ ബോട്ടിൽ കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുന്നതും അതുപോലെ തന്നെ ആ ബോട്ടിലിന്റെ പകുതി ഭാഗം കൊണ്ട് സാജന്റെ നെഞ്ചിൽ ആഴ്ന്നു കുത്തുന്നത്, ക്ഷമിക്കണം, ഇർഷാദിന്റെ നെഞ്ചിൽ ആഞ്ഞു കുത്തുന്നതും ഈ സാജൻ തന്നെയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പ്രതി ആ സമയം മുഴുവൻ പൂർണ്ണമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ പിടിച്ചത് ഈ പറയുന്ന ഗഫൂറിനെ മാത്രമായിരുന്നു. പിന്നീട് മൊഴി രേഖപ്പെടുത്തിയ ശേഷം സാജനാണെന്ന് തിരിച്ചറിഞ്ഞു. എന്തായാലും സാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇതിനകം തന്നെ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഈ സുഹൈല്.
ശ്രീജിത്ത്, അതിക്രൂരമായ കൊലപാതകമായിരുന്നു. ബിയർ കുപ്പി കൊണ്ട് ആദ്യം തലയടിച്ച് പൊളിക്കുന്നു, ആ പൊട്ടിയ ബിയർ കുപ്പി കഴുത്തിൽ കുത്തിയിറക്കുന്നു. ഈ കൊലപാതകത്തിൽ അവിടെ നിന്നുണ്ടായ പെട്ടെന്നുള്ള പ്രകോപനം എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? അതിനപ്പുറത്തേക്ക് ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു മുൻവിരോധം ഉള്ളതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ?
ഒരു മുൻവിരോധവും ഇല്ല എന്ന് തന്നെയാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. അവിടെ ഉണ്ടായ ഒരു പ്രത്യേകതരം തർക്കം, അത് ആ ക്യൂ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കം, മദ്യം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കം, അതിനുശേഷം താഴെ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാകുന്നു. ഇതിനിടയിലാണ് ഈ ഒരു ഘട്ടത്തിൽ ബിയർ ബോട്ടിൽ കൊണ്ട് തലയ്ക്ക് സാജൻ ഇർഷാദിന്റെ അടിക്കുന്നത്. ആ സമയം മറ്റൊരു പ്രതിയായ ഈ പറയുന്ന ഗഫൂർ ഇയാളെ ആക്രമിക്കുന്നുണ്ട്, മർദ്ദിക്കുന്നുണ്ട്.
ശരി
എന്തായാലും പ്രതികളെല്ലാവരും തന്നെ കസ്റ്റഡിയിലായിട്ടുണ്ട്. സാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനം. റിമാൻഡ് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി, വളരെ വളരെ നിസ്സാരമായ പ്രശ്നങ്ങൾക്കാണ് ഓരോ ജീവനും എടുക്കുന്നത്. ബീവറേജിന് മുന്നിലെ ക്യൂ നിന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. നെടുമ്പാശ്ശേരിയിലാണെങ്കിൽ വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട ചെറുതർക്കത്തിലാണ് മറ്റൊരു ജീവനെടുത്തത്. വളരെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി മൂല്യമുള്ള ജീവനെടുക്കുന്ന വാർത്തകൾ ഏറുന്നു. ശ്രീ ശ്രീകുമാരനാണ് ഇത് സംബന്ധിച്ച വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.